ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐസൽമാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ മാക്സി ഒന്നുമല്ല കേട്ടോ, ടോപ്പാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇരുപത്തിനാലാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ഇതും വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് ലെങ്ത്തും വരുന്നുണ്ട്. ഇതാകണം കേട്ടോ. ഇതിന്റെ താഴ്ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താണ് അപ്പോൾ ഇതാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ? അപ്പോൾ ഇത് എത്ര പീസ് വേണമെങ്കിലും ഉണ്ട്. ഈ എത്ര പീസ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി. നാൽപ്പത്തി നാല് ഇറക്കം വരുന്നതുകൊണ്ട് നാൽപ്പത്തി ഏഴ് ഇറക്കം വരുന്നതുകൊണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാകും, ഞാൻ ഇതിലൊന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഒരു കേടും ഇല്ല കേട്ടോ. ഇത് ഇത് അത്ര ചെസ്റ്റ് വീതി വരുന്നുണ്ടോ ചോദിച്ചാൽ ഇത് നാൽപ്പത്തി ഇരുപത്തിനാല് കറക്റ്റ് ആയിരിക്കും. അത് ഇരുപത്തി അഞ്ച് ഉണ്ടല്ലോ. ഒന്ന് ഒരു ചെസ്റ്റ് വീതി കുറച്ച് കൂടുതലുണ്ട്. ഇത് ഇരുപത്തിനാല് കറക്റ്റാണ്. ഇത് ഇരുപത്തിനാലും കുറച്ചും കൂടി കൂടുതലുണ്ട് കേട്ടോ. ഇത് ഈ താഴത്തെ പച്ച. അപ്പോൾ ഈ ഒരു കളർ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. നമ്മളെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഞാൻ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിട്ടിട്ട്, കാരണം കോട്ടൺ അല്ല കേട്ടോ, കോട്ടൺ അല്ല, പോളിസ്റ്റർ പോലെ ഒരു ഒന്ന് മിക്സഡ് ആണ്. തുണിക്കൊന്നൊരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇത് നാൽപ്പത്തി മൂന്നരയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. നാൽപ്പത്തിനാലിന് കുറച്ച് ഒരു ഇതുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. മറ്റിന്റെ ബാക്ക് ഭാഗം കാണിച്ചിട്ടില്ലേ? ഇതിന്റെ ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്കിൽ ഇങ്ങനെ വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ ഇനി ഏതെങ്കിലും ഒരു പാൻറ്റൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടി ഇതിൻ്റെ ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പ്രിന്റ് ഉണ്ട്. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോളി. അന്ന് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നു അടിക്കണീൻ്റെ മുന്നേ പറഞ്ഞത്. ഇപ്പം നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ പറ പറയണത്. ഇത് നമ്മൾ സ്റ്റിച്ചിങ് കൂലിയും കൂടിയും. അപ്പോൾ ഇതാട്ടോ കണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്രിന്റിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഇപ്പം ഉണ്ട് കേട്ടോ. ഇതാണ് കാരണം ഇങ്ങനത്തെ ടോപ്പ് അന്ന് നമുക്ക് ബിറ്റ് തന്നെ ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു. ബിറ്റ് തന്നെ നമ്മളിത് ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു. ഇതിലൊരു പ്രിന്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ മൂന്നെണ്ണത്തിലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണം മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇതാ ഇവിടെയൊക്കെ ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്നിപ്പോൾ അടിച്ച് വന്ന് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ മൂന്ന് കളറിൽ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്തോളി. പിന്നെ നിങ്ങൾക്ക് സെയിലാക്കാനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. സെയിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഇത് തരണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ വിളിച്ചോളി. രണ്ട് ദിവസമായിട്ട് വിളിച്ചിട്ട് കിട്ടാത്തത് എന്താ വെച്ചാൽ രണ്ടാൾക്കാർ ലീവിലാണ്, പൂരങ്ങളും എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ അവർ വരുള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.